നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ. തവ തിരുസന്നിധി തന്നിൽ നിന്നും തള്ളിക്കളയരുതെന്നെ നീ. പരിപാവനനേ എന്നിൽ നിന്നും തിരികെയെടുക്കരുതൻ പരനേ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം വായിക്കുമ്പോൾ, അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ എന്നുള്ള അനുഗ്രഹമായ വാക്യമാണ്. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പതാം വാക്യത്തിലും ഇതേ പ്രസ്താവന ഓർമ്മപ്പെടുത്തുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ വാക്യം ഓർമ്മപ്പെടുത്തുന്നത് കർത്താവായ യേശുക്രിസ്തു തന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ ജനത്തെ ചേർക്കുവാനാണ്. കർത്താവ് രണ്ടാമത് മടങ്ങി വരുമെന്നും കർത്താവിന്റെ വരവ് ഏത് സമയത്തായിരിക്കുമെന്നും ആർക്കും പറയുവാൻ സാധിക്കാത്തതുകൊണ്ടും ഏതു നേരത്തും കാഹളം ധ്വനിച്ചാലും ആ ശബ്ദം കേട്ട് തന്നോട് കൂടെ നിത്യതയിലേക്ക് കടന്നു പോകുവാൻ വേണ്ടി നിങ്ങൾ ഒരുക്കമുള്ളവരായിരിക്കണമെന്നും ഈ ദൈവവചനങ്ങൾ ഓർമ്മ ഓർമ്മിപ്പിച്ചുണർത്തുന്നു. മത്തായി സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ വിവാഹം നിശ്ചയിക്കപ്പെട്ട പത്ത് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കൊണ്ട് മണവാളൻ ഏതു നേരത്തും നിങ്ങളെ ചേർക്കുവാനായി കടന്നു വരുമെന്നും ആ വരുന്ന സമയം രാവിലെയാണോ ഉച്ചയാണോ വൈകിട്ടാണോ അർദ്ധരാത്രിയാണോ കോഴി കൂവുന്ന നേരമാണോ ഒന്നും അറിയില്ല. ഏതു സമയത്തും മണവാളന്റെ ആർപ്പ് കേട്ടാലും തത്സമയം മണവാളനോടുകൂടെ പോകുവാൻ വേണ്ടി നിങ്ങൾ വിളക്കിൽ എണ്ണയൊഴിച്ചുകൊണ്ട് തിരി തെളിയിച്ചു വിളക്ക് കത്തിച്ച് കാത്തിരിക്കുന്നവരായിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പത്ത് കന്യകമാരാണ് വിവാഹം നിശ്ചയിക്കപ്പെട്ടവരായി ഇവിടെ ഉള്ളതായി ഓർമ്മപ്പെടുത്തുന്നത്. അതിൽ അഞ്ച് പേര് ബുദ്ധിയില്ലാത്തവരായി അവരുടെ വിളക്കിലെ എണ്ണ വറ്റി തിരി കത്തിത്തീർന്നു, വിളക്ക് കെട്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവർ മണവാളന്റെ വരവിന് വേണ്ടിയുള്ള പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഒരുക്കങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ അഞ്ചു പേരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആയിരുന്നില്ല. അവർ ഓരോ ദിവസങ്ങളും അവരുടെ വിളക്ക് ശ്രദ്ധിച്ചുകൊണ്ട് വിളക്കിൽ എണ്ണ ആവശ്യാനുസരണം കരുതിക്കൊണ്ടും തിരി ഒക്കെ കരിന്തിരിയൊക്കെ മുറിച്ചുകൊണ്ടും വളരെ കൃത്യമായ തലങ്ങളിൽ കത്തി നിൽക്കുന്ന നല്ല തിരിയിൽ ആ വിളക്ക് അവർ സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പ്രതീക്ഷിക്കാത്ത നേരത്ത്, നനയാത്ത നേരത്ത് മണവാളന്റെ ആർപ്പിന്റെ ധ്വനികൾ കേട്ട് പത്തു പേരും ഉണർന്നു. അവർ വിളക്ക് തെളിയിച്ചു. എങ്കിലും പത്തു പേര് അവരുടെ അഞ്ചു പേർക്ക് മാത്രമേ ആ മണവാളനെ എതിരേൽപ്പാൻ സാധിച്ചുള്ളൂ എന്നുള്ളതാണ്. അതിനു കാരണം അവർ ഓരോ ദിവസങ്ങളും അവരെ തന്നെ ഒരുക്കി കാത്തിരിപ്പാൻ അവർ അഞ്ചു പേർക്ക് കഴിഞ്ഞില്ല എന്നും അഞ്ചു പേർക്ക് മാത്രമേ അത് കഴിഞ്ഞുള്ളൂ എന്നും ഓർമ്മപ്പെടുത്തുന്ന പ്രസ്താവനയാണ്. ഈ ദൈവവചന ചിന്തകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തു എത്രയും വേഗത്തിൽ മടങ്ങി വരുമെന്നും അത് ഏത് നേരത്ത് വരുമെന്ന് നമുക്ക് അറിയുക അറിയുകയില്ല എന്നും ഏത് സമയത്തും മരണദൂതൻ നമ്മളെ വിളിച്ചാലും കർത്താവിൻ്റെ കാഹളധ്വനി നാം കേട്ടാലും നമുക്ക് ആ മണവാളനോട് കൂടെ പോകുവാൻ തക്കവണ്ണം ഒരുങ്ങിയിരിക്കുന്നവരായി നമ്മൾ തീരേണ്ടതിന് ഉത്സാഹിക്കുകയും ഓരോ ദിവസങ്ങളും നമ്മൾ ഒരുങ്ങുന്നവരായി തീരുകയും ചെയ്യണം. അതിന് എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ.
കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ അരുമനാഥനും വീണ്ടെടുപ്പുകാരനുമായ കർത്താവിൻ്റെ വേഗത്തിൽ ഞങ്ങളെ ചേർക്കുവാൻ കടന്നു വരുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് ഓരോ ദിവസങ്ങളും ഞങ്ങൾ ഞങ്ങളെ തന്നെ ഒരുക്കി കാത്തിരിക്കുന്നവരായി തീരുവാൻ ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഒരുമിച്ച് അനുഗ്രഹിക്കണമേ, അത്ഭുതങ്ങൾ ചെയ്യണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.